Kottayam ജില്ലാ അയൽക്കൂട്ട ഓക്സിലറി ഗ്രൂപ്പ് അംഗങ്ങളുടെ കലാമേള അരങ്ങ് 2024 മാമ്മൻ മാപ്പിള ഹാളിൽ നടന്നു. ക്ലസ്റ്റർ കലോത്സവങ്ങളിലെ വിജയികളെ ഉൾപ്പെടുത്തിയാണ് കലോത്സവം സംഘടിപ്പിച്ചത്. സാഹിത്യ സാംസ്കാരിക പ്രവർത്തകൻ പ്രൊഫസർ ചങ്ങമ്പുഴ ഹരികുമാർ ഉദ്ഘാടനം ചെയ്തു.
വനിതാ ശാക്തീകരണ പ്രസ്ഥാനമായ കുടുംബശ്രീ മിഷന്റെ 26-ാം വാർഷികാഘോഷത്തിന്റെ ഭാഗമായി kottayam ജില്ലയിലെ 78 CDSകളിലെയും ADS തലങ്ങളിലും CDS തലങ്ങളിലും കുടുംബശ്രീ സംഘടിപ്പിച്ച കലോത്സവങ്ങളിലെ വിജയികളെ ഉൾപ്പെടുത്തി ക്ലസ്റ്റർ തലങ്ങളിൽ കലോത്സവങ്ങൾ സംഘടിപ്പിച്ചിരുന്നു. ജില്ലയിലെ അഞ്ചു മേഖലകളിലായി സംഘടിപ്പിച്ച ക്ലസ്റ്റർ കലോത്സവങ്ങളിലെ വിജയികളെ ഉൾപ്പെടുത്തി kottayam Mammen Mappila ഹാളിൽ വെച്ച് നടത്തിയ ജില്ലാ കലോത്സവം പ്രശസ്ത സാഹിത്യ സാംസ്കാരിക പ്രവർത്തകനും MG University School of Letters Associate പ്രൊഫസറുമായ ചങ്ങമ്പുഴ ഹരികുമാർ ഉദ്ഘാടനം ചെയ്തു.
എന്താണ് ഹിതമെന്ന് പറഞ്ഞാൽ? നമുക്ക് ജീവിതത്തിൽ ഹിതമായതുണ്ട്, പ്രിയമായതുണ്ട്. ഹിതമായതെല്ലാം നമുക്ക് പ്രിയമായിക്കൊള്ളണമെന്നില്ല, പ്രിയമായിട്ടുള്ളതെല്ലാം നമുക്ക് ഹിതമായിക്കൊള്ളണമെന്നില്ല. ഒരു ചെറിയ ഉദാഹരണം പറഞ്ഞാൽ നിങ്ങൾക്കത് മനസ്സിലാകും. ഒരു പ്രമേഹ രോഗിയെ സംബന്ധിച്ചിടത്തോളം.
കുടുംബശ്രീ kottayam ജില്ലാ മിഷൻ കോർഡിനേറ്റർ മിനി CR അധ്യക്ഷയായി. kottayam നഗരസഭ സൗത്ത് CDS chairperson Jyothimol PG, CDS ചെയർപേഴ്സൺമാരായ ശ്രീജ KS, Ambika Thankappan, Usha Prakash, Ranjusha Shaiju, Rosamma NJ തുടങ്ങിയവർ യോഗത്തിൽ പങ്കെടുത്തു. അസിസ്റ്റന്റ് ജില്ലാ മിഷൻ കോർഡിനേറ്റർ പ്രകാശ് B Nair സ്വാഗതവും ജില്ലാ പ്രോഗ്രാം മാനേജർ കവിത KK നന്ദിയും പറഞ്ഞു. തുടർന്ന് വിവിധ കലാമത്സരങ്ങൾ അരങ്ങേറി.
ഞാനിതാ നിൻ പാദം കുമ്പിടുന്നേ, ഞാനിതാ നിൻ പാദം കുമ്പിടുന്നേ.
i4U News, Ettumanoor.